Hello, welcome back to my YouTube channel. ഞാൻ ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടുള്ളൂ കേട്ടോ, ഇപ്പം എണീറ്റിട്ടുള്ളൂ. എനിക്ക് ഫോൺ എടുത്തു. മുടി ഇങ്ങനെ ഉറക്കത്തിൽ തന്നെ അഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കെട്ടി വെച്ചിട്ട് ലൂസായിട്ടാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മൈലാഞ്ചി കണ്ടോ, ഞാൻ ഈ മിനിഞ്ഞാന്നിട്ട മൈലാഞ്ചിയാണ്. നല്ല കളറ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു മണിക്കൂറേ ഞാൻ ഇട്ടിരുന്നിട്ടുള്ളൂ, പക്ഷെ നല്ല കളർ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു day in my life പോലത്തെ ഒരു വ്ലോഗാണ്. പക്ഷേ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് പൂരാണ്. പൂരം എന്ന് പറയാൻ പറ്റില്ല, വേല വേലയാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ചെറിയമ്മയുടെ വീട്ടിലാണ് കേട്ടോ, അതായത് വേലൂരാണ്. അപ്പോൾ ഇവിടുത്തെ കുതിരവേലയാണ്. ഞാൻ എല്ലാ കൊല്ലം ഇവിടുത്തെ വേലയ്ക്ക് പൊട്ടി ഇവിടുത്തെ വേലയ്ക്ക് വരാറുണ്ട്. ഈ വീടിൻ്റെ തൊട്ടടുത്താണ് അമ്പലം. അതായത് രണ്ട് വീട് കഴിഞ്ഞാൽ, രണ്ടോ മൂന്നോ വീട് കഴിഞ്ഞ അമ്പലമാണ്, അത്ര അടുത്താണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇപ്പം എണീറ്റിട്ടുള്ളൂ. ഇനി കുളിച്ച് ഫ്രഷായി അമ്പലത്തിൽ പോയി തൊഴണം. അപ്പം എന്താ ഞാൻ പോയിട്ട് കുളിക്കട്ടെ.
കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. നമുക്കൊരു എന്താ പറയുക, എട്ടിൻ്റെ അല്ല, ഒരു പതിനാറിൻ്റെ പണി കിട്ടിയെന്ന് തന്നെ പറയാം കേട്ടോ. നൈറ്റ് കുറച്ച് കുറവായിരിക്കും. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബാഗിലാണ് എല്ലാ ഡ്രസ്സും ഉള്ളത്. പക്ഷെ ഇന്നലെ ഞാൻ വന്നപ്പോൾ തന്നെ രണ്ട് ഡ്രസ്സ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ കുളിച്ച് അമ്പലത്തേക്ക് പോകുമ്പോഴാണ് ഡ്രസ്സും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കുർത്തിയും പാൻറ്റും. അതെന്തിനാണാവോ ഞാൻ എടുത്ത് വെച്ചതെന്ന് അറിയില്ല, എന്തായാലും നന്നായി. പിന്നെ ഒന്നും ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം ബാഗിലായിരുന്നു. ഡ്രസ്സും വൈകിട്ടുള്ള ഡ്രസ്സും ജീൻസും ഷർട്ടും അതുപോലെ തന്നെ ഇന്നർവെയേഴ്സും എല്ലാം ബാഗിലായിരുന്നു. ഇന്ന് രാവിലെ എനിക്ക് ഞാൻ ഡ്രസ്സ് ഇങ്ങനെ ഇന്നർവെയേഴ്സ് എടുക്കുമ്പോൾ ബാഗ് ഫുള്ള് നനഞ്ഞിരിക്കുക കേട്ടോ, ഫുള്ള് നനഞ്ഞിരിക്കുക. ബാഗിലാണെങ്കിൽ ബോട്ടിലില്ല, ഒന്നുമില്ല. എന്നാൽ പക്ഷേ ബാഗിലെ എല്ലാ ഡ്രസ്സും ഫുള്ളായിട്ട് നനഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, വെറ്റായിട്ട്. ഒരു പിടിയും കിട്ടുന്നില്ല. ഞാൻ വേഗം എനിക്ക് എന്താ ചെയ്യണമെന്ന് അറിയില്ല, കാരണം ഡ്രസ്സ് അതിലാണ്. ഭാഗ്യത്തിന് ഒരു സെറ്റ് ഉള്ള കാരണം രക്ഷപ്പെട്ടു. ഡ്രസ്സെല്ലാം കൊണ്ടുപോയി ടെറസിൽ തോരട്ടിട്ടുണ്ട് ഉണങ്ങാനായിട്ട്. വൈകിട്ടുള്ള ഡ്രസ്സ് അതിൽ വൈകിട്ടിടേണ്ട ഡ്രസ്സുണ്ട്, ഉച്ചയ്ക്കും രാവിലേക്കൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഭാഗ്യത്തിന് അത് മാറ്റി വെച്ചു, അല്ലെങ്കിൽ അതും നനഞ്ഞാൽ പിന്നെ ഞാൻ രാവിലെ എന്തിടണേന്ന് അറിയില്ല. പിന്നെ വീട്ടിലുള്ള ഡ്രസ്സ് ഞാൻ അതും വെറ്റായിട്ട് ഇപ്പോൾ ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ സ്നേഹയുടെ മാക്സിയാണ്, എൻ്റെ കസിൻ്റെ മാക്സി. പിന്നെ എനിക്ക് എന്നും വീക്ക്നെസ് ആണ്, സോ കുഴപ്പമില്ല, ഇതൊന്നും കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ് ഭയങ്കരമായിട്ട്. അപ്പോൾ എന്തായാലും ഇനി റെഡി ആവട്ടെ അമ്പലത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ രാവിലെ തന്നെ ഒരു പണി കിട്ടിയിരിക്കുകയാണ്. അതിലുണ്ടായിരുന്ന എല്ലാ സാധനവും നനഞ്ഞു കേട്ടോ. അതായത് മേക്കപ്പ് പ്രൊഡക്ട്സ്, കുറച്ച് ക്യാഷ് ഉണ്ടായിരുന്നു, അത് എല്ലാം നനഞ്ഞു. പൊട്ടിൻ്റെ പാക്കറ്റൊക്കെ നനഞ്ഞു. എങ്ങനെ നനഞ്ഞ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, എയർ കൂളർ, എയർ കൂളറിൽ നിന്ന് വെള്ളം വന്നതാണെന്നാണ് തോന്നുന്നു. കാരണം വേറെ വെള്ളം വരാൻ ഒരു സാധ്യതയില്ല. അതിൻ്റെ ബാക്കിലായിരുന്നു എൻ്റെ ബാഗ് ഉണ്ടായിരുന്നത്. എന്തായാലും നന്നായി. അപ്പം ഇനി പോയിട്ട് റെഡി ആവട്ടെ. ഇപ്പോൾ കറക്റ്റ് ലേറ്റ് വന്നു കേട്ടോ.
ഓക്കെ, അപ്പോൾ ഞാൻ സാരി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വൺ ലെയർ ഇടണോ അതോ ഇങ്ങനെ മൊത്തം എടുത്ത് പിൻ ചെയ്യണോ എന്നിങ്ങനെ ഒരു കൺഫ്യൂഷനിലിരിക്കുകയാണ്. എനിക്ക് വൺ ലെയർ ഇടാനാണ് ഇഷ്ടം. ഈ സാരി ആയാലും എനിക്ക് വൺ ലെയർ ഇടാനാണ് ഇഷ്ടം. അതല്ല കുറച്ചുകൂടി ഈസി. ബാഗ് ഇത് കണ്ടോ ഉണക്കാൻ വെച്ചേക്കാണ് കേട്ടോ ഫാനിൻ്റെ അടിയിൽ. കുറച്ച് നേരം വെയിലത്ത് കൊണ്ടുവരണം. വെയിൽ വന്നിട്ടില്ല, ഇപ്പം അധികം സമയമൊന്നും ആയിട്ടില്ല കേട്ടോ, എട്ട് മണി ആയിട്ടുള്ളൂ. അപ്പം ഇനി ചെറിയൊരു മേക്കപ്പ് ആവാം. മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല കാര്യമായിട്ട്. ഐലൈനറും മസ്കാരയും മാത്രമേ ഉള്ളൂ, ലിപ്സ്റ്റിക്കും വേറെ ഒന്നുമില്ല കേട്ടോ, കാജലും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്നില്ല, എന്താണാവോ കൊണ്ടുവന്നില്ല. ഇന്നലെ ഞാൻ ഇന്നലെ ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ടോ, വൈകിട്ടുണ്ടായിരുന്നു ഇന്നലെ അമ്പലത്തിൽ. അത് ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പം ഞാൻ എനിക്ക് ഹൈലൈറ്റർ ഇടണമെന്നൊരു പൂതി, ഞാനാണെങ്കിൽ ഹൈലൈറ്റർ കൊടുത്തില്ല. പിന്നെ അതൊന്നും ഇടാണ്ട് ഞാൻ പോയി, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും റെഡി ആവണം, മുടി ഉണങ്ങണം, അതാണ് ഏറ്റവും വലിയ ടാസ്ക്, മുടി ഉണങ്ങണം. ഫൈനലി ഇതാ റെഡി ആയിട്ടുണ്ട്. മുടി കെട്ടിയിട്ടില്ല കേട്ടോ, മുടി ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാനൊന്ന് ഉണങ്ങിയിട്ട് കെട്ടാന്ന് വെച്ചിട്ടാണ്. കണ്ണൊക്കെ നല്ല ഡാർക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, മേലെയും താഴെയും. പിന്നെ മസ്കാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാജലാണ് കേട്ടോ എഴുതിയേക്കണേ, പ്ലമ്മിൻ്റെ. തീരെ സ്പ്രെഡ് ആവില്ല കേട്ടോ, നല്ല അടിപൊളി കാജലാണ്. ഇപ്പം ഞാൻ തുടച്ചു കൊടുത്തത് ഞാൻ താഴത്തേക്ക് ഇങ്ങനെ നീട്ടി എഴുതി, അത് ഞാൻ തുടച്ചു കൊടുത്താണ് കേട്ടോ. തീരെ സ്പ്രെഡ് ആവില്ല, അടിപൊളി കാജലാണ്. അതുപോലെ തന്നെ ഐലൈനർ ആയാലും വാട്ടർ പ്രൂഫാണ്. ഐലൈനർ ഇവിടെ എവിടെയുണ്ട്, ബ്രാൻഡിൻ്റെ പേരൊന്നും അറിയില്ല, വാട്ടർ പ്രൂഫാണ്. നല്ല അടിപൊളി ഐലൈനറാണ് കേട്ടോ. വേർക്കുന്നു ഭയങ്കരമായിട്ട്, നല്ല ചൂടാണ് കേട്ടോ, നല്ലോണം വേർക്കുന്നുണ്ട്. സാരിയൊക്കെ ചുറ്റി എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി താഴെ പോയിട്ട് മുടിയൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് ഉണക്കിയിട്ട് മുടി കെട്ടിയിട്ട് അമ്പലത്തിൽ പോവാം.
അങ്ങനെ ദാ അമ്പലത്തിലേക്ക് പോകാൻ ഫുള്ളായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചന്ദനക്കുറി തൊട്ടിട്ടുണ്ടായിരുന്നു. കളഭാണ് കേട്ടോ, ഗുരുവായൂർ അമ്പലത്തിലെ കളഭം. പിന്നെ സാരി ഞാൻ വൺ വൺ ലെയറും അല്ല ഇട്ടത്, മൊത്തം ഇങ്ങനെ എന്താ പറയുക ആക്കിയിട്ടും അല്ല ഇട്ടത്, ഏകദേശം ഒരു മിഡിലാക്കിയിട്ടാണ് കേട്ടോ ഇട്ടത്. പിന്നെ ഹെയർ സ്റ്റൈൽ ഞാൻ രണ്ട് ഭാഗത്തു നിന്നും കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ബാക്കിൽ സ്ലൈഡ് കുത്തി കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഞാൻ സാരി ഉടുത്തത്. അപ്പോൾ ഇനി നമുക്ക് അമ്പലത്തിൽ പോകാം. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പോയപ്പോൾ നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി അമ്പലത്തിനുള്ളിൽ മൂന്ന് കുതിര ഉണ്ടായിരുന്നു കേട്ടോ. വലിയ രണ്ട് കുതിരയും പിന്നെ മൂന്നല്ല രണ്ട് മൂന്ന് നാലഞ്ച് കുതിര ഉണ്ടായിരുന്നു. പിന്നെ ഒരു വെള്ള കുതിരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത് ഇറങ്ങി കേട്ടോ. തൊഴുത് ഇറങ്ങിയപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോസ്. പിന്നെ ഇത് സ്നേഹയുടെ കസിനാണ് കേട്ടോ. അവന് ഞാനൊരു ക്യൂബ് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിക്കുകയായിരുന്നു കേട്ടോ അവൻ.
ഡോറ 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 കടന്നു, ഡോറ കടന്നു. ഡോറ തൊടട്ടെ ഞാനേ? ആ തൊട്ടോളൂ തൊട്ടോളൂ, ആര് വേണമെങ്കിലും എന്നെ തൊട്ടോളൂ. ഞാൻ ഒരാളെ ഒന്നും ചെയ്യില്ല. ഞാൻ സുന്ദരി കുട്ടിയാണ്, സുന്ദരി കുട്ടി അല്ലേ ഡോറ? സുന്ദരി അല്ലേ ഡോറ? ഡോറ സുന്ദരിയാണ്, കുക്കുനെ പോലെ. കുക്കു നോക്കിയേ, കുക്കു ഡോറ നോക്കിയേ, കുക്കു കുക്കു. അതാരാ കുക്കു? എനിക്കറിയില്ല കുക്കുവിനെ ഒന്നും, ഞാൻ കണ്ടിട്ടില്ലല്ലേ, ഓർമ്മയില്ല. ഡോറ സുന്ദരിയാണ് കേട്ടോ മുന്ന.
ഇത് ഇവിടുത്തെ ഡോഗാണ് കേട്ടോ. ഡോറ എന്നാണ് പേര്. ആള് എന്താ പറയുക, ചെറിയ കുട്ടിയാണ് കേട്ടോ, കാണുന്ന പോലെയല്ല. രണ്ട് രണ്ട് വയസ്സ് പോലും ആയിട്ടില്ല. ഈ ഈ ഒരു ബ്രീ ബ്രീഡൊക്കെ ഭയങ്കര അഗ്രസീവായിട്ടുള്ള ബ്രീഡല്ലേ. പക്ഷെ ഡോറ ഭയങ്കര പാവമാണ് കേട്ടോ. ആര് തൊട്ടാലും ഡോറയ്ക്ക് കുഴപ്പമില്ല.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് വന്നു കേട്ടോ. മുടിയൊക്കെ ആകെ ഒട്ടി വിയർത്തൊട്ടി. അമ്പലത്തിൽ ചെറുതായിട്ട് തിരക്കുണ്ടായിരുന്നു, എന്നാലും നല്ല സുഖമായിട്ട് തന്നെ തൊഴുത് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ദോശയും ചമ്മന്തിയായിരുന്നു. പിന്നെ ഇന്നലത്തെ ചിക്കനും പൊറോട്ടയും ഉണ്ടായിരുന്നു, അതും കഴിച്ചു. കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു, ഫോട്ടോസൊക്കെ എടുത്തു. ഡോറനായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. ഇനി കുറച്ച് പണികളുണ്ട് ഉച്ചത്തേക്ക്. അപ്പോൾ ചെറിയമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇന്ന് ചിക്കനും ബീഫൊക്കെയാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പം ഞാൻ നൈറ്റിന് ഇട്ടേക്കണത് എൻ്റെ ഡ്രസ്സ് ഞാൻ ഇവിടെ ദാ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതോ കണ്ടോ, ഉണങ്ങാൻ ഇട്ടേക്കാണ്, ഫുള്ള് നനഞ്ഞിട്ട്. ഇത് വൈകിട്ടുണ്ട് ഡ്രസ്സാണ് കേട്ടോ, ജീൻസും ഷർട്ടും. പിന്നെ വീട്ടിൽ വീട്ടിലിടാൻ കൂടുന്ന ഡ്രസ്സായാലും എല്ലാം നനഞ്ഞിട്ടിരിക്കുകയാണ്. എന്താല്ലേ. ഓക്കെ, അപ്പോൾ ഇനി കുറച്ചൊന്ന് കിടക്കട്ടെ, എന്നിട്ട് ഞാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോകും. എന്തെങ്കിലുമൊക്കെ നന്നാക്കണം എന്നുണ്ടെങ്കിൽ പച്ചക്കറിയൊക്കെ ഒന്ന് കുറച്ച് നേരം കിടന്നിട്ട് പോകാൻ വെച്ചിട്ടാണ്.
അപ്പം ഞാൻ സബോള നന്നാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ ഇന്ന് ചിക്കൻ കറിയും അതുപോലെ തന്നെ ബീഫ് വരട്ടിയതാണ് വെക്കണത്. ഞാനല്ല കേട്ടോ, ചെറിയമ്മയാണ് വെക്കണത്. ചെറിയമ്മ ഇതിൽ എന്താ പറയുക, ഭയങ്കര സ്പെഷ്യലായിട്ട് വെക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, പ്രത്യേകിച്ച് ചെറിയമ്മയുടെ ബീഫ്. അപ്പോൾ ഞാൻ സബോള നന്നാക്കി കൊടുക്കുകയായിരുന്നു. ഫൈനലി ഇതാ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അയ്യോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ എനിക്ക് ഇപ്പോഴും കഴിക്കാൻ തോന്നുന്നു കേട്ടോ. ചിക്കൻ കറീനെക്കാട്ടും എനിക്കിഷ്ടമായത് ബീഫാണ്. ബീഫിൽ ആ തേങ്ങാക്കൊത്തൊക്കെ കണ്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. തേങ്ങാക്കൊത്തും ആ ഒരു കുരുമുളകൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ വാവ്. ഓക്കെ, അങ്ങനെ നമ്മൾ ചോറ് കഴിച്ചു. ചോറും പപ്പടവും മയോണൈസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഇത് കഴിഞ്ഞിട്ടാണ് ഇട്ടത്. പിന്നെ ബീഫും ചിക്കനും അച്ചാറും എല്ലാം കൂടിയിട്ട് ഒരു പിടി പിടിച്ചു.
ഇപ്പോൾ സമയം ഏകദേശം അഞ്ചര ആയിട്ടുണ്ട് കേട്ടോ, അഞ്ചര. അപ്പോൾ നമ്മൾ ഒരു ആറ് മണിയാകുമ്പോഴേക്കും അമ്പലത്തേക്ക് പോകും. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഡ്രസ്സ് നിങ്ങൾ ചിലപ്പോൾ ലാസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാനൊരു ഷൂട്ടിന് പോകുമ്പോൾ എടുത്ത ജീൻസും ഷർട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, ഭയങ്കര കംഫർട്ടാണ് ഇത് വെയർ ചെയ്യുമ്പോൾ. പിന്നെ നല്ല ലൂസാണ് കേട്ടോ, കണ്ടോ. ഈ ഒരു കളറായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ജീൻസിൽ വൈറ്റ് ബ്ലാക്ക് ആഷ് കളർ ഉണ്ട്, അതുപോലെ തന്നെ ഷർട്ടിലും വൈറ്റ് ബ്ലാക്ക് ആഷ് കളർ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും ചെറുതായിട്ട് മേക്കപ്പ് ചെയ്യാണ്, ചെറുതായിട്ട് ഐലൈനർ എഴുതും, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, മസ്കാര, അത്രയേ ഉള്ളൂ. ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് കൊട്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം, കാരണം ഇവിടെ അങ്ങോട്ട് ചില ഗ്രൂപ്പ്, അതായത് ചില ക്ലബിൻ്റെ സംഭവമൊക്കെ നിന്ന് അങ്ങനെ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ലിപ്പൊന്ന് ലൈൻ ചെയ്യാണ് കേട്ടോ. ഈ റൂമിൽ മിററില്ല, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. താഴെ ഉണ്ട് കേട്ടോ നല്ല അടിപൊളി മിറർ, ഞാൻ രാവിലെ കാണിച്ചു തന്നില്ല അത്. പിന്നെ വാഷ്റൂമിലുണ്ട്, പക്ഷേ ചൂട് ഭയങ്കരമായിട്ട് വരും. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് റെഡി ആവാണ്. എനിക്ക് പിന്നെ ഫോണിൽ നോക്കി റെഡി ആവാണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ കണ്ണെഴുതുമ്പോഴാണ് കുറച്ച് ഒരു പ്രശ്നം വരിക കേട്ടോ. ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഫാനിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം, ഫാൻ ഓഫ് ആക്കാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, അതാണ്.
ഓക്കെ, ഞാൻ ലിപ്പ് ചെറുതായിട്ടൊന്ന് ലൈൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ മെബ്ലൈൻ്റെ ലെവൻ എന്ന് പറഞ്ഞ ഷെയ്ഡാണ് കേട്ടോ ഇടുന്നത്. ഇപ്പോഴും ഞാൻ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുമ്പോൾ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ചോദിക്കാറുണ്ട്. എനിക്കറിയാം, ഞാൻ ആ ടൈമിൽ ഏതാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത് അത് ഇടാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഏത് ഷെയ്ഡൊന്നും അറിയില്ല. അപ്പം ഞാൻ പറയാം മെബ്ലൈൻ്റെ ലെവൻ ആണ് ഞാൻ ഇടുന്നത്. പൊട്ടി. ഓട്ടോയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. ഞാനൊരു വിൻഡോ തുറന്നിട്ടുണ്ട്, അതുകൊണ്ട് അത് കാരണം നല്ല കാറ്റ് കിട്ടുന്നുണ്ട്, അതാണ് കേട്ടോ. ഇതെൻ്റെ പുതിയ ഊതാണ് കേട്ടോ. ഇതേതാ ഊന്ന് മനസ്സിലായോ? ഇത് ലാവൻഡർ ആണ്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഊത് എന്ന് പറഞ്ഞത്. ഈ പെർഫ്യൂംസ് എല്ലാം ഇഷ്ടമാണ് കേട്ടോ. വാവ്, അടിപൊളി. ഓക്കെ, ഇനി നമുക്ക് കണ്ണെഴുതാം. അപ്പം ഞാൻ ഒരു എയർബോ വെക്കുന്നുണ്ട്, കാരണം മുടി ചിലപ്പോൾ ഇവിടേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഓ ഭയങ്കരമായിട്ട് വേർത്തേക്കണം കണ്ണിൻ്റെ അവിടെയൊക്കെ. സടപടയെന്ന് റെഡി ആവാനാണ് പറഞ്ഞേക്കണത്. മുന്നേ കണ്ണെഴുതൽ ചെറിയ ടാസ്ക്കാണ് ഫോണിൽ നോക്കിയിട്ട്. സോ ഞാൻ വാഷ്റൂം പോയിട്ട് എഴുതിയിട്ട് വരാം. കണ്ണെഴുതി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര കട്ടിയിലല്ല, ചെറുതാക്കിയിട്ടാണ് എഴുതിയേക്കണത്. എനിക്കിതിനും കനം കുറ അതായത് സൈസ് ഇങ്ങനെ കുറഞ്ഞിട്ട് എഴുതാൻ അറിയില്ല കേട്ടോ. എന്നോട് ചിലർ കണ്ടിട്ടുണ്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലൈൻ തിക്ക് കുറച്ചിട്ട് എഴുതാനായിട്ട്, തിന്നായിട്ട്. പക്ഷെ എനിക്ക് എത്ര എഴുതിയാലും തിന്നായിട്ട് എഴുതി വരുമ്പോൾ ശരിയാവാറില്ല. വാച്ച് കുറച്ച് ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറുതായി തടിച്ചു തുടങ്ങി തോന്നുന്നു. ഓക്കെ, മസ്കാര സുഡിയോടെയാണ്. ഭയങ്കര അടിപൊളി മസ്കാരയാണ് കേട്ടോ. എനിക്കിഷ്ടം. ഞാൻ യൂസ് ചെയ്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു മസ്കാരയാണ് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ എല്ലാ ബ്രാൻഡിലും മസ്കാര യൂസ് ചെയ്തിട്ടില്ല, വേറെ കാര്യം. ഞാൻ യൂസ് ചെയ്തത് എനിക്ക് തോന്നുന്നു കൊളോസൽ യൂസ് യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ ബ്ലൂ ഹെവൻ യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഏതിൻ്റെയൊക്കെയോ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതിപ്പോൾ എന്താ പറയുക, സുഡിയോടെയാണ്. നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കാണിച്ചതാ കേട്ടോ. ഞാൻ ഒരു കണ്ണിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് കമ്മലിടണം, അത് മറക്കും ഇനിയിപ്പോൾ. ഓക്കേ, ഈ മസ്കാരയും അല്ല, ഈ ഐ ലാഷസും ഈ ഐ ലാഷസും നോക്കി നല്ല ഡിഫറൻസ് ഇല്ലേ? ഇത് കണ്ടോ? എനിക്ക് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് സെവൻറ്റി റുപ്പീസോ അല്ലല്ല, സോറി വൺ ഡബിൾ നയൻ റുപ്പീസാണ് കേട്ടോ, സെവൻറ്റി റുപ്പീസല്ല. കുറേ ആയിട്ടോ മേടിച്ചിട്ട്. ഞാൻ ഇപ്പോൾ കുറേ സ്റ്റുഡിയോ പോകാറില്ല കേട്ടോ. ലാസ്റ്റ് രണ്ട് വട്ടം പോയപ്പോഴും സ്റ്റുഡിയോയിൽ ഒന്നുമില്ല. അപ്പം എൻ്റെ ഒരു ഇത് പോയി. ഓക്കെ, ഞാനൊന്ന് സെറ്റാക്കിയിട്ട് വരാം. അപ്പോൾ ഇതാ രണ്ട് ഐബ്രോസും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ല ഐബ്രോസ് അല്ല, സോറി, മസ്കാര മസ്കാര അല്ല, I lashes ഞാൻ മസ്കാര വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. വേർക്കണുണ്ടോ? ഇതാണ് അവസ്ഥ. ഓരോ അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോഴും ഇതേപോലെ ഇങ്ങനെ തുടച്ചു കൊടുക്കണം. പിന്നെ ഞാൻ powder, moisturiser, sunscreen, serum, toner, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ഫേസിന്, വൈറ്റനിങ് ക്രീംസ്, അതുപോലെ തന്നെ അൺഡ്രൈ ക്രീം, ഇതൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം എനിക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ഇങ്ങോട്ടൊക്കെ തുടച്ചു കൊടുക്കാം കേട്ടോ. ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ഒരു മേക്കപ്പ് സാധനം ഫേസിൽ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. Only eye makeup look, lipstick അത്രേ ഉള്ളൂ. കമ്മലിടാം കേട്ടോ. ഇത് ഒരു സിൽവറിൻ്റെ ബട്ടർഫ്ലൈ ആണ്, ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഞാനൊരു സ്റ്റഡ് സിൽവറിൻ്റെയും മേടിച്ചിട്ടുണ്ട്, ഗോൾഡിൻ്റെയും മേടിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കൂടുതലും യൂസ് ചെയ്യുക വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ സ്റ്റഡാണ്. എല്ലാവരും അങ്ങനെ തന്നെ യൂസ് ചെയ്യും, ഞാൻ മാത്രമല്ല. അപ്പോൾ ഗോൾഡിൻ്റെ ഒരു സ്റ്റഡ് മേടിച്ചിട്ടുണ്ട്, സിൽവറിൻ്റെ മേടിച്ചിട്ടുണ്ട്. ഷൂട്ടിനൊക്കെ പോകുമ്പോൾ ഞാൻ സിൽവറാട്ടോ യൂസ് ചെയ്യുക. ആദ്യം ഗോൾഡിൻ്റെ യൂസ് ചെയ്തായിരുന്നു, പക്ഷെ ഗോൾഡിൻ്റെ എല്ലാ ഡ്രസ്സിനും മാച്ചായി പോണില്ല. ഇപ്പോൾ ജീൻസ് ടോപ്പിനൊന്നും ഗോൾഡിൻ്റെ അങ്ങോട്ട് മാച്ചായി മാച്ച് ആവണില്ല. അപ്പം ഞാൻ മാറ്റി. എനിക്ക് സിൽവറിൻ്റെ ഒരെണ്ണം കൂടി മേടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. കാരണം എപ്പോഴും ഇതിടല്ല, ചളി ഇടുന്നുണ്ട് നല്ലോണം. നല്ല തിരക്കായി തുടങ്ങി റോഡിലൊക്കെ കേട്ടോ. പിള്ളേരുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇനി ഈ സൈഡ് കൂടി കമ്മലിട്ടിട്ട് ഹെയർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് റെഡി ആയിട്ട് വേഗം പോവാം.
അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ടുണ്ട്. ഹെയർ സ്റ്റൈൽ ഞാൻ പോണിട്ടൈലാണ് കേട്ടോ കെട്ടിയേക്കണത്. ഇതാണ് കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ അവിടെ എത്തിയിട്ടൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ഫുള്ള് ബണ്ണാക്കി കേട്ടോ, ബണ്ണ് വെച്ച് കെട്ടി. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളെല്ലാം റെഡി ആയിട്ട് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാനും സ്നേഹയും ഇതാ ഫസ്റ്റ് നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ ഇത് കൂടെ പോയാൽ പെട്ടെന്ന് എത്തും. അപ്പോൾ നമ്മൾ ആ ഒരു വഴിയാണ് കേട്ടോ പോണത്. പിന്നെ സ്നേഹയുടെ അമ്മയും സ്നേഹയുടെ അച്ഛൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഇത് ഇവിടെ ഉള്ളത് സ്നേഹയുടെ അച്ഛൻ്റെ ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും എന്താ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുകയായിരുന്നു കേട്ടോ. ചെറിയമ്മയുടെ അപ്പുറത്തുള്ളത് ചേച്ചിയമ്മയാണ് കേട്ടോ സ്നേഹയുടെ. പിന്നെ ദാ ഇത് അച്ചമ്മയാണ് ഈ സാരി ചുറ്റിയത്. പിന്നെ ഇത് ചെറിയമ്മയാണ് കേട്ടോ, സിന്ധു ചെറിയമ്മ.
അത് കണ്ടോ, അച്ചു കണ്ടോ, അച്ചുവിനെ രാവിലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അച്ചു അതിൻ്റെ ഇടയിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടപ്പോൾ അവൻ എൻ്റെ വീഡിയോയ്ക്കും അതുപോലെ തന്നെ സ്നേഹയുടെ ഫോണിലെ ഫോട്ടോ എടുക്കണതിൽ എല്ലാത്തിനും പോസ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അങ്ങനെ അവർ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ കുറച്ച് നേരം അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നടന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അമ്പലത്തിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് നാല് കുതിര വെച്ചിട്ടുണ്ട്. ഫൈനലി ഞാൻ അതാ വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു പത്തരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ വീട്ടിലെത്തിയത്. കണ്ടോ എൻ്റെ ഫേസിൽ ഞാൻ ഫേസ് വാഷ് ചെയ്തതല്ല കേട്ടോ, ഫുള്ള് വിയർത്ത് ആകെ ഒരു പരിവായതാണ്. ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ, ഫേസിൽ വാഷ് ചെയ്ത പോലെയായിരുന്നു.
പൂരമൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പുലർച്ചപ്പൂരത്തിന് പോയില്ല. പുലർച്ചപ്പൂരം ഒരു മണി വരെ ഉണ്ട്, ഒരു മണി രണ്ട് മണി വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി, ഞാനും മുത്തശ്ശനും അമ്മമ്മയും പോയില്ല കേട്ടോ. എനിക്ക് ഒട്ടും വയ്യ പോവാൻ. എനിക്ക് ഇന്നലെ ജിമ്മിൽ ലെഗ് ഡേ ആയിരുന്നു. അതിൻ്റെ ചെറിയൊരു പെയിൻ, വളരെ ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു.
പിന്നെ അയ്യോ പിമ്പിൾസ്, ഇതെന്തോ എനിക്ക് പറ്റാത്തത് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ വന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഫേസ് വാഷാണ്. ഞാൻ ഇവിടുത്തെ ഫേസ് വാഷാണ് യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇന്നലെ ലെഗ് ഡേ ആയിരുന്നു ജിമ്മിൽ. അപ്പോൾ ചെറിയൊരു പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ജിമ്മൊക്കെ പോകണതല്ലേ, അപ്പോൾ നേരത്തെ ഉറങ്ങാൻ പറഞ്ഞിട്ടുണ്ട് ട്രെയിനർ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ടു വീക്കൊക്കെ ആയിട്ടൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ കിടക്കും. ഇപ്പം സമയം ഇപ്പം സമയം പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പൂരത്തിന് പോയിട്ടുണ്ടെങ്കിൽ വരുമ്പോൾ ഒരു മണി രണ്ട് മണിയാവും. അപ്പോൾ എൻ്റെ ഉറക്കം ശരിയായില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം എനിക്ക് ചിലപ്പോൾ പോകട്ടും. മുൻപ് വരെ ഞാൻ പൂരത്തിന് പുലർച്ചെ പൂരം കഴിഞ്ഞ് അവിടുത്തെ മൊത്തം അടിച്ച് പറക്കി തിന്നിട്ടൊക്കെ ഞാൻ വരാറുള്ളൂ. പക്ഷേ ഇന്ന് എനിക്ക് പറ്റണില്ല, കാല് നല്ല വേദന ഉണ്ട്. ജിമ്മിൽ പോയതിൻ്റെ അല്ല, ഇന്ന് കുറേ നടന്നു പൂരപ്പറമ്പിൽ. ഇന്നലെയും ഇന്നലെ വൈകിട്ടുമായിട്ടും ഇന്നായിട്ടും കുറേ നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കാൻ തന്നെ പറ്റിയിട്ടില്ല കേട്ടോ, തിരക്ക് കാരണം. അപ്പോൾ എന്താ പറയുക, ഭയങ്കര കാലുവേദന ഉണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. ഇപ്രാവശ്യമാണ് ഞാൻ പോകാത്തത്, സാധാരണ ഞാൻ പോകാറുണ്ട്. ഇപ്രാവശ്യം എനിക്ക് ഒട്ടും വയ്യ, അപ്പോൾ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് കിടക്കാൻ പോവാണ്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, കിടക്കാൻ പോകണം. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, ഇതെന്തിൻ്റെ അലർജിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും പോയി കിടക്കട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു day in my life അല്ലെങ്കിൽ ഒരു പൂരം വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.